ഹായ് ഫ്രണ്ട്സ്, Thrissur ജില്ലയിലെ മരോട്ടിച്ചാല് ഭാഗത്ത് അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലവും നല്ലൊരു ഓട് പെരയും. ഏകദേശം ആറ് മീറ്റർ വീതിയിലുള്ള ടാർ വഴിയാണ് ഈ സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത്. അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലത്ത് നിലവിൽ തെങ്ങ്, ജാതി, കവുങ്ങ്, അതുപോലെ റബ്ബറുണ്ട്, മാവ്, പ്ലാവ്, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, ചാമ്പ, പേരയ്ക്ക എന്നിവയാണ്. ഏകദേശം നൂറടിയോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. കിണറൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ പണി തീർത്തിട്ടുള്ള പെരയാണ് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ചാമ്പ തന്നെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. കുരുമുളകുണ്ട്, ജാതിയുണ്ട്, പ്ലാവ് കണ്ടില്ലേ, ചക്ക ഇഷ്ടം പോലെ ചക്കയാണ്, അടിപൊളി ചക്ക. റോഡ് ലെവൽ വിട്ട് കുറച്ച് ഹൈറ്റിലാണ് സ്ഥലം കിടക്കുന്നത്, രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട്. എന്നാൽ അധികം ചെരിവില്ല, ചെറിയ സ്ലോപ്പ്. ഇഷ്ടം പോലെ കുരുമുളകാ, ജാതി അതെ, വെള്ളം ഇഷ്ടം പോലെ, വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലവും ഈ ഓട് വീടിനും വില ചോദിക്കുന്നത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. ഇതേപോലെ രണ്ട് മൂന്ന് തട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്.